ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം ഇപ്പം 100-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെബ്രുവരി 10-ന് സമരം ആരംഭിച്ച് ഇപ്പം 100 ദിവസമാകുകയാണ്. ഇതുവരെ ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് സംസ്ഥാന സർക്കാരിന്റെ 4-ാം വർഷം ആഘോഷിക്കുന്ന വിവിധ ചടങ്ങുകൾ വിവിധ മേഖലകളിൽ ആരംഭിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആശാ വർക്കേഴ്സ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമരപ്പന്തലിൽ ഇരുന്നുകൊണ്ട് സർക്കാരിനെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം.
പക്ഷെ ഇപ്പൊ 100-ാം ദിവസമായിട്ടും അവര് ഞങ്ങളെ കാണുന്നില്ല. ഗവൺമെന്റ് തന്നെ എന്തെങ്കിലും ചെയ്യണ്ടേ? അവര് കാണണം, നമ്മളെ കണ്ടേ പറ്റൂ. ഞങ്ങൾ അതുവരെ ഞങ്ങൾക്ക് 232 രൂപയ്ക്ക് എന്തായാലും ജോലി ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെ ഈ സമരപ്പന്തലിലുണ്ടാവും.
അപ്പം 4-ാം വാർഷികം സർക്കാരിന്റെ വരികയാണ്.
അതെ, നല്ല കാര്യമല്ലേ? നാളെ വരട്ടെ.
നാലാം വർഷം സർക്കാരിന്റെ അടിച്ചു പൊളിച്ച് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഫ്ലക്സ് ബോർഡ് വെച്ചതിന് 10-15 കോടിയോളം മന്ത്രിയുടെ ഫ്ലക്സ് ബോർഡ് വെച്ചതിനായി, പന്തൽ കെട്ടിയതിനായി ഈ ആശന്മാർ 100 രൂപയെ കൂടുതൽ ചോദിച്ചുള്ളൂ. അതുപോലും തരാൻ മനസാക്ഷി കാണിക്കാത്ത ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആശന്മാർ ഈ സമരപ്പന്തലിൽ ഈ വെയിലും മഴയും കൊണ്ട് 100 ദിവസം ഇവിടെ ഇരിക്കും. നാളെ ആകുമ്പോൾ 100 ദിവസമാകും. അതുപോലെ തന്നെ സമരയാത്ര നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങ് വടക്കോട് ജില്ലയിൽ നിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ജില്ല വരെ സമരം നടക്കുകയാണ്. രാത്രി എവിടെ ബസ് സ്റ്റാൻഡ് ആണോ അവിടെ കിടന്നുറങ്ങിയാണ് സമരം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും പോയിട്ടുള്ള ആൾ തന്നെയാണ്. ഞാൻ കാസർഗോഡ്, കണ്ണൂർ മുഴുവൻ ഭാഗങ്ങളിൽ പോയിട്ട് വ്യത്യാസം ഞങ്ങളിങ്ങനെ പോകുന്നു. എന്നിട്ട് അതിഭയങ്കരമായ സ്വീകരണമാണ് അങ്ങോട്ട് നടക്കുന്നത്. പിന്നെ ഇവിടെ മാത്രം തിരുവനന്തപുരത്ത് എന്ത് പറ്റിയത് എനിക്കറിയത്തില്ല. നമ്മുടെ മുഖ്യമന്ത്രി തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. അതുപോലെ തന്നെ നമ്മൾക്കൊരു ആരോഗ്യമന്ത്രിയുണ്ട്, പിന്നെ ധനകാര്യമന്ത്രിയുണ്ട്. ഇവരാരും ഈ ആശമാരുടെ ഒരു കാര്യത്തിനും ഒരു നീക്കുപോക്ക് കാണിക്കുന്നില്ല. അപ്പൊ ഞങ്ങളെല്ലാം എത്ര ദിവസം വേണമെങ്കിലും 100 അല്ല ഒരു വർഷം മുഴുവനായാലും ഇവിടെ ഇരിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെട്ട് തന്നെ ഇരിക്കുന്നു. ഞങ്ങളുടെ സമരം എന്നവർ ഞങ്ങൾ വെച്ച ഡിമാൻഡുകൾ അന്ന് അംഗീകരിക്കുന്നു, അതല്ല ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. സുരേഷ് ഗോപി വന്നെല്ലാം കണ്ടു കേട്ട് പോയി ഇതാ ഇതാ പിടിച്ചതെന്ന് പറഞ്ഞ് പോയിട്ട് ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല.
കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വന്നായിരുന്നല്ലോ.
കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം വന്ന് ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടാ പോയത്. അവരാ ഭരിച്ചോണ്ടിരുന്നെങ്കിൽ ഇപ്പൊ എന്ന് ഇത്രയും ദിവസം ഞങ്ങൾ ഇരിക്കേണ്ടി വരൂലായിരുന്നു. കോൺഗ്രസ് ഭരണമായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സാറിന്റെ സമയത്ത് ഞങ്ങൾ രാപ്പകൽ സമരം നടത്തിയിട്ടുണ്ട്. ഞങ്ങളെ വെറും 5 ദിവസം പോലും ഇരുത്തിയില്ല. ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾക്ക് ആനുകൂല്യം തന്നെ ഞങ്ങളെ പറഞ്ഞു വിട്ട് ഇന്ന് 100 ദിവസമായിട്ട് തിരിഞ്ഞു നോക്കാത്തൊരു മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. ഈ പാവപ്പെട്ട ആശമാർ എവിടുന്നെല്ലാമാണ് തെണ്ടിയും പെറുക്കിയൊക്കെയാണ് ഓട്ടോറിക്ഷയ്ക്കാണെങ്കിലും ബസ്സിനാണെങ്കിലും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ കണ്ണു തുറക്കാത്ത ഒരു മഹാപാപമാണ് ഈ സ്ത്രീകളോട് ചെയ്യുന്നത്. അത്ര എനിക്ക് പറയാം.
സർക്കാരിന്റെ ഫണ്ടില്ലെന്നല്ലേ പറയുന്നത്?
സർക്കാരിന് ഫണ്ടില്ലാഞ്ഞിട്ടാണോ 4-ാമത്തെ വർഷം ഇത്രയും കിടന്ന് ആഘോഷിക്കുന്നത്, ഇല്ലേ? അതിനുശേഷം പിന്നെ കേന്ദ്രം അയ്യോ ഇവിടെ PSCക്കാർക്ക് ഫുൾ എമൗണ്ട് അവര് പിന്നെ ശമ്പളം കൊടുത്ത്, അതുപോലെ തന്നെ കേന്ദ്രത്തിലൊരു മന്ത്രി KV Thomas, അദ്ദേഹത്തിന് 10-11 ലക്ഷം രൂപ കൊടുത്തെന്ന് പറയുന്നത്. പിന്നെ ഇപ്പം തന്നെ ഒരു സരിൻ, ഡോക്ടർ സരിൻ ഇപ്പം എന്തോ ഒരു ജോലി കൊടുത്തിട്ട് 80,000 രൂപ കൊടുത്ത് ശമ്പളം. ഞങ്ങൾ വെറും 100 രൂപയാണ് കൂടുതൽ ചോദിച്ചത്. കാരണം 7,000 രൂപ ഞങ്ങൾക്ക് സാലറി തരുന്ന, ഞങ്ങൾക്ക് സാലറിയുമല്ല ഓണറേറിയം തരുമ്പോൾ അതിൽ നിന്ന് ഈ 7,000 ഡിവൈഡഡ് ബൈ 30, 232 രൂപയാണ് ഞങ്ങൾക്ക് ശമ്പളം എന്ന് പറഞ്ഞാൽ. അതിനൊരു 100 രൂപ, 332 രൂപ ഒരു ദിവസമാക്കിയാൽ ഞങ്ങൾക്ക് ഒരു 10-10,000 രൂപയോളം ആകും. അത് തരാൻ പറഞ്ഞിട്ട് പോലും ഈ മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരും മന്ത്രിസഭ തിരിഞ്ഞു പോലും കേൾക്കാത്ത എന്ത് കാര്യമാണ്? അവർ പറഞ്ഞ ആശമാർക്ക് കൂടുതലാണ് ഞങ്ങൾ കൊടുക്കുന്നത്, ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്, കേരളമാണ് കൂടുതൽ കൊടുത്തോണ്ടിരിക്കുന്നതൊക്കെയാണ് പറയുന്നത്. ഇവിടെ കേരളത്തിൽ ഞങ്ങൾ ആശമാരിരിക്കുന്നല്ലോ, ഞങ്ങൾക്ക് 10,000 രൂപ പോലും ഇല്ല. പിന്നെ ഓണറേറിയം തരും, ഇൻസെന്റീവ് തരും. അതും ഇന്ന് ഓണറേറിയം കിട്ടിയ 6 മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇൻസെന്റീവ് കിട്ടുള്ളൂ. ഇതാണ് ഒന്നിച്ച് കിട്ടുന്നത്. ഒരിക്കലും ഞങ്ങൾക്ക് ഒന്നിച്ച് ഇന്ന് വരെ കിട്ടിയിട്ടില്ല ഓണറേറിയം. പിന്നെ ഇവിടെ സമരം തുടങ്ങി 18-ാമത്തെ ദിവസം ഞങ്ങൾക്ക് ഓണറേറിയവും ഇൻസെന്റീവും ഒന്നിച്ച് തന്നു. കാരണം എന്ത്? ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല. പിന്നെ ഈ ഫണ്ട് എവിടെ നിന്ന് വന്നു? ഇവര് വരുന്ന ഫണ്ടൊക്കെ വകമാറ്റി ചെലവഴിച്ചിട്ടേ പാവപ്പെട്ട ആശമാരെ ഇങ്ങനെ വഴിയിൽ. ഇപ്പം തന്നെ ഇത് സമരം തുടങ്ങി ഇപ്പം തന്നെ 3 മാസത്തെ പെൻഡിങ് ആയിരിക്കുക. അതിനുശേഷം പിന്നെ സമരം ഇരുന്നെന്നും പറഞ്ഞ് ഒരൊറ്റ ആശമാർക്കും പൈസ കൊടുത്തിട്ടില്ല. അവരുടെ എല്ലാം പൈസ കട്ട് ചെയ്ത് കളഞ്ഞു. സമരം ഇരിക്കുന്ന ആശമാർക്ക് പൈസയില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മളോട് ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ? ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ഞങ്ങൾക്ക് ഇവിടുന്ന് എന്ന് ഞങ്ങളുടെ ഡിമാൻഡുകൾ, ഞങ്ങളുടെ ഡിമാൻഡ് ഒന്നെന്ന് ഞങ്ങൾ 5-6 ഡിമാൻഡ് വെച്ച്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഓണറേറിയം 21,000 രൂപ 700 രൂപ വരെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് സർക്കാർ കയറിയപ്പോൾ. 700 രൂപ ഒരു ദിവസം വെച്ച് ആശമാർക്കും അതുപോലെ മറ്റുള്ള തൊഴിലാളികൾക്കെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ആ 700 രൂപ പോലും ഞങ്ങൾക്ക് ഇതുവരെ സാക്ഷനാക്കി തന്നിട്ടില്ല. പിന്നെ 21,000 രൂപ ഞങ്ങൾ ഓണറേറിയം ചോദിക്കുന്നു. വിരമിക്കൽ ആനുകൂല്യം എന്ന് പറയുമ്പോൾ വിരമിക്കൽ പ്രായം ഇവർ പറഞ്ഞെങ്കിലും നമുക്ക് വിരമിക്കുമ്പോൾ എന്ത് തരുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ വിരമിക്കൽ ആനുകൂല്യം എന്താണ് പ്രഖ്യാപിക്കാത്തത്? ഇപ്പൊ അവർ പറയുന്നൊരു പുതിയതായിട്ടൊരു കുറെ പിന്നെ സമിതിയെ തീരുമാനിച്ചിട്ടുണ്ട്. ആ സമിതി തന്നെ 3 മാസം ഇനിയും എടുക്കും. അപ്പൊ ഇനിയും 3 മാസം കൂടെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതാ പറയുന്നത്. ഒരിക്കലുമില്ല. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഓരോ തന്നെ ഞങ്ങളെ പറഞ്ഞു വിടണം. എല്ലാ ആശമാരും അത് തന്നെ പറയുന്നത്. 26,125 ആശമാരുള്ളതിൽ 10,000 പേരോ CITന്റെ ആയാലും അവർ പോട്ടെ, ഞങ്ങൾ ബാക്കിയുള്ളവരുണ്ടല്ലേ 16,000 പേരോളം അവിടെ. അപ്പൊ അവർക്ക് തരാത്ത എന്ത്? അവര് CITക്കാർ പറയുന്നത് ഞങ്ങൾക്കൊന്നും വേണ്ട വേണ്ട, അവർക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണം. അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ. ഞങ്ങളുടെ ഈ ഡിമാൻഡുകൾ അംഗീകരിക്കാതെ ഈ സമരപ്പന്തലിൽ ഞങ്ങൾ ഒറ്റ സ്ത്രീകളും പോകില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.